ഫോട്ടോ എടുക്കാൻ വിടുന്ന വാഴല്ലേ?
ആ അതല്ലേ, എന്നിട്ട് ഞങ്ങൾ ആ ഫോട്ടോ പിള്ളേർ കരഞ്ഞാൽ പോലും നമ്മൾ ഇങ്ങനെ നിൽക്കും കല്ല് പോലെ.
ഉം.
ചില സമയത്ത് അടുത്ത കുഞ്ഞും കൂടെ വരുമ്പോൾ ചേച്ചി കൺട്രോൾ ചെയ്തോണ്ട്, രണ്ടെണ്ണത്തിന് ചേച്ചിക്ക് നല്ല ഡിപ്രഷൻ ഉണ്ടായിരുന്നു, കൺട്രോൾ ചെയ്തോണേ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞു.
ആ.
കാരണം ഇവന്മാരുടെ ഈ നീല നേവി ബ്ലൂ കളർ ഡ്രസ്സുകൾ, കറുത്ത ഷർട്ട്, നീല ജീൻസ്, ഇത് കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ മടുത്തു.
ആ. ആ. ഉം. ഉം. മടു.
കുഞ്ഞെന്ന് പറയുമ്പോൾ എല്ലാവരും കളിയാക്കുമായിരുന്നു ഞങ്ങളവിടെ.
ആ. ആ.
എല്ലാവരും ചോദിക്കുന്നത് ഈ ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താനായിട്ട് അത്രയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നോക്കുന്നില്ലേ, അതിന്റെ വലിയ കാര്യം എന്നുള്ള രീതിയിൽ നോക്കുന്നു.
ആ. ആ. ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ള ഒരു വ്യക്തി വീട്ടമ്മയാണ്. ഒരേ ഒരു ഫോട്ടോയിലൂടെ വൈറലായ ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാൻ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിന് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഒരേ ഒരു ഫോട്ടോയിലൂടെയാണ് വൈറലായത്. വേറെ ആരുമല്ല, Soumya. Hi Soumya, welcome to CVTV.
Hello.
എങ്ങനെ ഈ അഞ്ചു കുഞ്ഞുങ്ങളെ എങ്ങനെ അമ്മയെ സപ്പോർട്ട് ചെയ്യാനായിരുന്നുണ്ടോ കൂടെ?
ഉണ്ട്, അമ്മയുണ്ട്, പിന്നെ നമ്മുടെ ഫാമിലി തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ആ. ഉം.
അച്ഛൻ്റെ അനിയനും ഫാമിലി, അമ്മൂമ്മ എല്ലാവരും ഉണ്ട്.
ഉം. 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 ഈ കുഞ്ഞാവയാണ് അഞ്ച് ആങ്ങളമാർക്ക് ഒരു
ഒരു കുഞ്ഞി പെങ്ങൾ, ഒരു കുഞ്ഞി പെങ്ങൾ എന്ന് പറഞ്ഞ രീതിയിലാണ് ഇട്ടത്.
ഫോട്ടോ ഫേമസ് ആയത്. ഇപ്പൊ എത്ര മാസമായി കുഞ്ഞ്?
ഇപ്പൊ 1.5 മാസം കഴിഞ്ഞ്, 5-ാം തീയതി ആകുമ്പോൾ 56 ദിവസം.
1.5 മാസം കഴിഞ്ഞു. ആ. മക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുവോ?
ആ, പരിചയപ്പെടുത്താം.
മോന്റെ പേര്?
സിദ്ധാർത്ഥ്,
ആ.
സായി, ശിവേദ്,
ശിവേദ്. കുഞ്ഞു മോന്റെ പേരെന്താ?
വേദാംശ്. ഇത് വേദാംശ്.
വേദാംശം. ഒരു വെറൈറ്റി ഉള്ള പേരാണല്ലോ എല്ലാവർക്കും.
ആ, അതന്നെ ശിവേദ്, വേദാംശ്.
ആ.
അതും ഒരു ഇതാണ്. നമ്മൾ ആദ്യത്തേത് പെൺകുഞ്ഞാണെങ്കിൽ വേദ എന്നൊരു പേര് ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരുന്ന.
ആ. ആ.
അപ്പം ആദ്യത്തേത് ആൺകുഞ്ഞായപ്പം ശിവനെ നമുക്ക് ഭയങ്കര ഭക്തിയാണ്.
ഉം.
അപ്പം ശിവനും വേദയും കൂടെ ചേർത്തുകൊണ്ടാണ് ശിവേദ എന്നുള്ള പേരിട്ടത്.
ആ. ഓ.
പിന്നെ ആ വേദ ലാസ്റ്റ് വരുന്ന രീതിയിൽ വേദാംശ് ഇട്ടു.
ഉം. വേദാംശിട്ട്.
മൂന്നാമത്തെ ആൾക്ക് നമ്മൾ അടുത്ത പേര് നോക്കി, ആൺകുഞ്ഞാണെങ്കിൽ വേറെ പേരിന് കണ്ടുപിടിച്ച് വന്നപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് പെൺകുഞ്ഞായി വേദ തന്നെ അത് ഇട്ട്.
ഉം. പെൺകുഞ്ഞായിരുന്നു. ഉം.
ഈ ഒരാളുടെ പേര് ഇന്നാ ബാക്കി രണ്ടുപേർക്കും പേരിട്ടത്.
ഉം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആ ഫോട്ടോയുടെ പിന്നിലുള്ള രഹസ്യം എന്താണ് വൈറലായി അങ്ങാണുള്ളത്?
ആ ഫോട്ടോ മോളുടെ 28-ന് വേണ്ടി എടുത്ത ഫോട്ടോയാണ്.
ആ.
അപ്പം ഞാനിങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ഡ്രസ് കളർ ആദ്യം ഫിക്സ് ചെയ്ത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളറിൽ ചെയ്തു.
ആ. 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 ഉം.
അപ്പം നമ്മൾ ആ ഫോട്ടോ അങ്ങനെ എല്ലാവരെയും വെച്ചുകൊണ്ട്, കാരണം എൻ്റെ അനിയത്തിയുടെ മക്കളാണ് 3 പേര്, സിദ്ധാർത്ഥ്, സായി, യദു എന്നുള്ളത്.
ആ. ആ. ആ.
അവർ 3 പേരും. പിന്നെ എനിക്ക് 2 ആൺപിള്ളേരായിരുന്നു ആദ്യം, ശിവേദും വേദാംശും.
ആ. ആ. ആ.
അതിനുശേഷം വന്നതൊരു പെൺകുഞ്ഞായതുകൊണ്ട് ഞാനത് 5 ആങ്ങളമാർക്കൊരു കുഞ്ഞി പെങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ അമ്മ എന്നുള്ള ഗ്രൂപ്പിലിട്ടാ.
ഉം. ആ. ഇട്ടു.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് സെറ്റാവും എന്നുള്ള രീതിയിൽ തന്നെ ഇട്ടതാണ്.
ആ.
അങ്ങനെ നമ്മൾ എങ്ങനെയറിയോ, നമ്മൾ ഇട്ടപ്പത്തിന് ഓക്കെ എല്ലാവരും ശ്രദ്ധിക്കും, കാരണം ഡ്രസ് കോഡ് എല്ലാം വെച്ച് അങ്ങനെ ഇട്ടതാണ്.
ഉം. ഉം.
ഇട്ടപ്പോഴത്തേക്കും അതങ്ങ് സെറ്റായി.
ആ.
പിന്നെ അത് കൈമാറി നമ്മുടെ ഓരോ ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചു തരുമ്പോഴാണ് ഇത് ഗ്രൂപ്പ് മാറി മാറി പോയെന്നറിയുന്നത്.
ആ.
ആദ്യം ഞാൻ അറിയുന്ന മോഡൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത ആൾ വിളിച്ച് പറഞ്ഞാണ്, അവള് വിളിച്ച് പറഞ്ഞു ഇതുപോലെ AR handlooms ഇട്ടേക്കുന്നു, ഡ്രസ്സ് അവർ ചെയ്താണോ എന്ന് ചോദിച്ചുകൊണ്ടിട്ട്.
ആ. ആ. ഉം. ആ. ആ.
അങ്ങനെയാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്.
ആ. ആ.
അപ്പം പിന്നെ ഓരോരോ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഇട്ട് തന്നോണ്ടേയിരുന്നു.
ഉം.
പിന്നെ എനിക്ക് അതിനകത്ത് തിരുത്താൻ പറ്റിയില്ല, കാരണം
എന്തായാലും എല്ലാത്തിനും പോസിറ്റീവ് ആയിട്ടുള്ള കമന്റുകളാണ് എല്ലാം, അല്ലേ?
നല്ല നല്ല കമൻസുകൾ എല്ലാവരും, കാരണം എല്ലാവരും ചോദിക്കുന്നത് ഈ ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താനായിട്ട് അത്രയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നോക്കുന്നില്ലേ, അതിൻ്റെ വലിയ കാര്യം എന്നുള്ള രീതിയിൽ നോക്കുന്നു.
ആ. ആ. ഉം.
അപ്പൊ എനിക്ക് എവിടെയും എല്ലാ കമൻസിലും കയറി
ബാ ഇങ്ങോട്ട് വാ.
ബാ, ഇവിടെ ഇരിക്കാമ. ബാ ബാ, ആൻറ്റിയുടെ കൂടെ ഇരിക്കാമ.
വരുന്നോ?
വരുന്നില്ലേ?
വരുന്നില്ല.
വരുന്നില്ല.
അപ്പൊ അതില് എല്ലാ കമന്റ്സിലും നമുക്ക് കയറി പറയാൻ പറ്റില്ല.
ആ ആ
ഇൻ കേസ് ഞാൻ ഒരു പോസ്റ്റിന് താഴെ ഒരു ലവിങ് സിമ്പൽ ഇട്ടിട്ട് പോലും ആരും ഇത് കണ്ടിട്ടില്ല.
ഉം. ആ
അപ്പം നമ്മളൊരു കമന്റ്സ് ഇട്ട് കഴിഞ്ഞാലും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല.
ഉം.
എനിക്കതുകൊണ്ട് എങ്ങും അത് തിരുത്താനും പറ്റിയില്ല.
ഉം.
അപ്പം കഴിഞ്ഞിടയ്ക്കും ഓരോ സ്പോർട്സ് വീഡിയോ അതൊരു സംഭവം ലാസ്റ്റ് ഇട്ടേക്കുന്നത്.
ആ ആ
അപ്പം എങ്ങും എനിക്ക് തിരുത്താൻ പറ്റുന്നില്ലായിരുന്നു.
ആ ഇപ്പൊ എന്തായാലും അഞ്ചു പിള്ളേരെ നോക്കുന്നത് സൗമ്യയുടെ ഇതും കൂടെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ
ഞാനുണ്ട്, അമ്മയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ്.
ആ ആ നല്ല ബഹളായിരിക്കല്ലേ?
നല്ല മേളമാണ്, അത് വേറെ കാര്യം. അഞ്ച് ആമ്പിള്ളേരെന്ന് പറയുമ്പോൾ എല്ലാം കട്ടയ്ക്ക് നിൽക്കുന്ന പിള്ളേരാണ്.
ആ ഉം.
ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവണ്ട, ഇവിടെ തന്നെ നിറച്ച് പിള്ളേരുണ്ട്.
ആ സൗമ്യ ഇപ്പോ വീട്ടമ്മയാണ്. ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ വർക്ക് ചെയ്യുന്ന ടീച്ചറായിരുന്നു.
ഉം. എവിടെയായിരുന്നു വർക്ക് ചെയ്തേ?
ഞാൻ ലാസ്റ്റ് ചെങ്ങന്നൂർ ചിന്മയിലാണ് സ്കൂളിലും കോളേജിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇവിടെ പമ്പ കോളേജിൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് ശേഷമായിരുന്നു കല്യാണം. പിന്നെ കുഞ്ഞുങ്ങളായി പിന്നെ പോയിട്ടില്ല.
ഉം. ആ
ഇപ്പം പിന്നെ അടുത്ത LP UP prepare ചെയ്തുകൊണ്ടിരിക്കുക.
ഇവര് തമ്മിൽ എത്ര ഗ്യാപ്പുണ്ട് സൗമ്യയുടെ പിള്ളേര്?
ആരൊക്കെ തമ്മിൽ? എൻ്റെ പിള്ളേർ മൂത്താൾക്ക് 5 വയസ്സ്, ശിവേദിന് 5 വയസ്സ്, വേദാംശൻ ഇപ്പം 2 വയസ്സായി, ഇദ്ദേഹം 1.5 മാസം കഴിഞ്ഞു.
ആ ഉം. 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 മറ്റേ അനിയത്തിയുടെ ട്വിൻസ് ആണ്.
അത് ട്വിൻസാണ്.
ആ ആ ആ
മൂത്ത ആൾക്ക് 8 വയസ്സ്, 8 അല്ല 9 വയസ്സായി. അനിയത്തിയുടെ രണ്ടാമത്തേത് ട്വിൻസാണ്, അവർ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ ആ. അപ്പം എല്ലാവരും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
എല്ലാവരും ഇവിടെ തന്നെയാണ്. അനിയത്തി സൗദിയിലാണ്, നേഴ്സാണ്.
അനിയത്തി സൗദിയില. ആ ആ. അപ്പൊ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്.
ഇവിടെ ഏൽപ്പിച്ചിട്ടാണ്.
അപ്പം
അമ്മയാണ് ആ 3 മക്കളെ വളർത്തിയത്.
ആ സൗമ്യനെ എന്താ വിളിക്കുന്നത് അവര്?
അവര് സൗമ്യമ്മ എന്നാണ് വിളിക്കുന്നത്.
ആ, അപ്പൊ ഒരമ്മ തന്നെയാണ്.
ആ, അമ്മ തന്നെയാണ്, സൗമ്യമ്മ എന്നാണ് വിളിക്കുന്നത്.
ആ, നമ്മുടെ ഒരു ദിനചര്യ തുടങ്ങുന്നത് എങ്ങനെയാണ് രാവിലെ ഈ കുട്ടികളെല്ലാം കൊണ്ടുള്ള?
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമ്മ ചായ ഇടും, ചായ ഇട്ട് വെക്കും.
ഉം. ആ
ആദ്യം പിള്ളേർക്ക് ചായ ബിസ്ക്കറ്റ്, അത് അച്ഛന് മുതലുള്ളതാണ്.
ആ നിർബന്ധ. ആ
എൻ്റെ 2 പിള്ളേർക്കുള്ളൂ അങ്ങനെ ഒരു ശീലമില്ലാത്ത.
ആ
അത് കഴിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ പല്ല് തേപ്പ്, കുളി, ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് പിന്നെ ബാത്റൂമിൽ കയറുന്നത്.
ആ
ഓരോരുത്തർ ഓരോരുത്തരായിട്ടൊന്നും കയറത്തില്ല, തന്നെ കുളിക്കത്തില്ല.
ആ
അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കയറി അമ്മയാണ് കുളിപ്പിക്കുന്നത് എല്ലാത്തിനെയും.
കുളിക്കുന്നത്. ആ ആ
എല്ലാത്തിനെയും കുളിപ്പിച്ചിറക്കി 3 പേർക്ക് ഓട്ടോ വരും.
ആ ലഞ്ചൊക്കെ കൊണ്ടുപോകണല്ലോ അല്ലേ?
എൻ്റെ മോൻ കൊണ്ടുപോകണം. അപ്പോൾ അതെല്ലാം എല്ലാം പാക്ക് ചെയ്ത് അത് നല്ല രസമാണ് രാവിലെ.
എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് ഇതൊക്കെ ഒരു ഇത് തന്നെയാണല്ലേ, കടമ്പയാണല്ലേ? ആ
പിന്നെന്ന് വെച്ചാൽ ഇങ്ങനെ ബഹളം കേട്ടോണ്ടേ ഇരിക്കുക രാവിലെ, കുളിക്കുക, നനയ്ക്കുക, പല്ല് തേക്കുക, അങ്ങനെയൊക്കെയുള്ള.
ആ ആ ആ
അതെല്ലാം കഴിഞ്ഞ് ഒരു 9 മണിക്കാകുമ്പോൾ എല്ലാം പോകും.
ഉം.
എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയും ഞാനും പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
സൈലന്റ് ആണല്ലേ? ആ
പിന്നെ എൻ്റെ ഇളയ ആൾ മാത്രമേ ഉള്ളൂ ഇച്ചിരി ഓട്ടം ഉള്ളത്.
ആ ആ
ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ വൈകുന്നേരം വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ബഹളം.
എത്ര മണി? ആ പഠിത്തമൊക്കെ എങ്ങനെയാണ് ഇവരുടെ ഈ കൂട്ടത്തില്?
വൈകുന്നേരം എല്ലാത്തിനും ഇവിടെ ഇരുത്തി പഠിപ്പിക്കും.
ആ ആ
ട്യൂഷനുണ്ട്, എന്നാലും വൈകുന്നേരം ഞങ്ങൾ വായിപ്പിക്കാനൊക്കെ ഇരുത്തും.
ആ എല്ലാരും ആ ആ ഇരുന്നോളും അടങ്ങി.
എല്ലാവരും വായന, ഹോംവർക്ക് ചെയ്യൽ എല്ലാം കൂടെ ആയിട്ട് എല്ലാവരും ഈ റൂമിനകത്തായിരിക്കും. ഒരു പായൊക്കെ ഇട്ട് എല്ലാത്തിനും പിടിച്ചിരുത്തും.
ആ അതുകൊണ്ട് രസാണല്ലേ?
ഞാൻ ടീച്ചറായിരുന്നല്ലോ, അപ്പോൾ പിന്നെ എനിക്കിരുത്താൻ അറിയാം, വടിയൊക്കെ എടുത്ത് പിടിച്ചോണ്ടിരുത്തും.
ആ. സൗമ്യയുടെ ഹസ്ബൻഡ് വീട്?
എൻ്റെ ഹസ്ബൻഡ് വീട് കൊറത്തിയാട്, തടത്തിലാൽ എന്ന് പറയും.
പുള്ളി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
അബുദാബിയിലാണ്.
അബുദാബിയിലാണ്.
അവിടെ ബാങ്കിൽ വർക്ക് ചെയ്യാണ്.
ആ, വന്നില്ല അന്ന് 28-ന് കുഞ്ഞിന്?
28-ന് വന്നിട്ടില്ല. പോയിട്ട് കുറച്ച് നാളെ ഒന്നും വന്നില്ല.
ഡെലിവറിക്ക് വന്നില്ല.
ഇതിന് മാത്രം വന്നില്ല, ബാക്കി കണ്ടിട്ടില്ല.
കുഞ്ഞിനെ കണ്ടിട്ടേ ഇല്ല.
അത് വരുന്നുണ്ടെന്ന് പറഞ്ഞു, ഏപ്രിൽ വരുമെന്ന് പറയുന്നു.
ആ. ആ.
ബാക്കി രണ്ടിനും ഉണ്ടായിരുന്നു, ഈ ടൈമിലുണ്ടായിരുന്നു.
ആ.
അവിടെ അച്ഛനും അമ്മയും അനിയന് അനിയത്തി എല്ലാവരും കല്യാണം കഴിഞ്ഞു, ഫാമിലിയായി, എല്ലാവർക്കും ഓരോ ഫാമിലിയായി.
ഉം. ഉം. ആ. ആ.
ഞങ്ങൾ അവിടെയും 3 കുഞ്ഞുങ്ങൾ ഉടനെ ഉണ്ടായി.
ആ.
രണ്ടുപേര്, അനിയനും ഒരു കുഞ്ഞുണ്ടായി, നാത്തൂനൊരു കുഞ്ഞുണ്ടായി, പിന്നെ എനിക്ക്.
ആ. ഉം. ഉം.
അവർക്ക് രണ്ടുപേർക്കും ആമ്പിള്ളേർ, എനിക്ക് പെൺകുഞ്ഞും.
ഉം. പെൺകുഞ്ഞിനെ ഇഷ്ടായിരുന്നോ?
എനിക്കോ?
ആ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ നമ്മൾ അകത്ത് കിടക്കുന്ന ആൾ പെണ്ണാണോ ആണോ എന്ന് അറിയത്തില്ലല്ലോ.
ഉം.
അപ്പം നമുക്ക് പറയാൻ എല്ലാവരും ചോദിച്ചു, മൂന്നാമത് കുഞ്ഞെന്ന് പറയുമ്പോൾ എല്ലാവരും കളിയാക്കുമായിരുന്നു ഞങ്ങളവിടെ.
ആ. ആ. ആ.
അപ്പം ഇങ്ങനെ ചോദിച്ചു, അതും കൂടെ ആണായാലും എന്ത് ചെയ്യും? അപ്പം ഞാൻ വിചാരിച്ചു 3 ആൺകുട്ടികളുടെ അമ്മ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ആ. ആ.
പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്. കാരണം ഇവന്മാരുടെ ഈ നീല നേവി ബ്ലൂ കളർ ഡ്രസ്സുകൾ, കറുത്ത ഷർട്ട്, നീല ജീൻസ്, ഇത് കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ മടുത്തു.
ആ. ആ. ഉം. ഉം. അടുത്ത്.
അലമാരി തുറക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം എവിടെ നിന്ന് ഡ്രസ്സ് തപ്പിയെടുക്കാൻ ഭയങ്കര പാടാണ്, എല്ലാം ഒരേ കളർ പോലെ തോന്നും.
ആ. അതെ.
അപ്പോൾ എനിക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഉടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കൊന്നും പുറത്ത് കാണിക്കാൻ പറ്റത്തില്ല.
ആ. ഉം.
വരുമ്പോൾ അറിയട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഡെലിവറി കഴിഞ്ഞപ്പോൾ പെൺകുഞ്ഞാന്ന് പറഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം. ഉം.
ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് ഭയങ്കര സന്തോഷം. ഞാൻ പറയും ഇനിയെങ്കിലും അലമാരി ഒന്ന് കാണുമ്പോൾ നല്ല കളർഫുള്ളായിട്ടിരിക്കും.
<laughs>
ഇന്ന് ആവുന്നത്ര നോക്കി നേവി ബ്ലൂ കിട്ടിയില്ല.
ആ.
കാരണം എനിക്ക് വരെ നേവി ബ്ലൂ ഞങ്ങൾ തപ്പിയെടുത്ത് ഇവക്ക് മാത്രം കിട്ടിയില്ല.
<laughs> കിട്ടിയില്ലല്ലേ? 28-ന് കിട്ടിയിട്ടില്ലായിരുന്നു.
ഇല്ലില്ല, നേവി ബ്ലൂ കിട്ടിയിട്ടില്ല. ഞാനപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ഡ്രസ്സ് വാങ്ങിച്ചപ്പോഴും ഓർത്ത് നേവി ബ്ലൂ എനിക്ക് എന്തുകൊണ്ട് ഓർഡർ ചെയ്യാൻ തോന്നിയില്ല എന്നുള്ളത്.
ആ. ഉറക്കമൊക്കെ എങ്ങനെയാണ്?
ഉറക്കമൊക്കെ 11 മണി ഓൾറെഡി നമ്മൾ പിള്ളേരെല്ലാം ഉറങ്ങി വരുമ്പോൾ 11 മണി ഒക്കെ കഴിയും.
ഉം. ഉം.
ഇവളും അതുപോലെ തന്നെ ഇപ്പം നല്ല ഉറക്കമാണ് പകൽ, അപ്പോൾ രാത്രി ഉറക്കം കുറവാണ്.
ഉം. ഉം.
പിന്നെ നമ്മൾ ഇച്ചിരി നേരമൊക്കെ ഫോണിലൊക്കെ നോക്കി ഉറങ്ങി വരുമ്പോൾ ഇദ്ദേഹം ഉണരും, രണ്ടാമത്തവൻ ഉണരും, പിന്നെ ഞാനും അമ്മയും കൂടെ ഉണരും.
ഉം. ഉം. <laughs> ഉം.
അങ്ങനെ ഉറക്കമൊക്കെ കണക്കാ രാത്രിയിൽ.
രാത്രി ഉറക്കമേ ഇല്ല സത്യം പറഞ്ഞാ.
ഇല്ല ഇല്ല, സത്യം പറഞ്ഞാൽ വെളുപ്പിന് രാവിലെയാണ് ഉറങ്ങുന്നത്. ഒരു 5 മണി 6 മണി ടൈമിലൊക്കെ ഉറങ്ങുന്നത്, നല്ല ഉറക്കം വരുന്നത്.
ആ. ഉം. ഉം.
പെൺകുഞ്ഞാ ഞാൻ പറഞ്ഞില്ല, 5 പേർക്ക് ഒരു പെൺകുഞ്ഞ് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്.
ഭയങ്കര ശരിയായി. എന്താ വിളിക്കുന്നെ കുഞ്ഞാവനെ?
പെണ്ണ് പെണ്ണ് പെങ്കൊച്ച്.
അവർ വിളിക്കുന്നത് പെണ്ണേ പെങ്കൊച്ചേ എന്നൊക്കെയാണ്. നമ്മൾ വീട്ടിലിടുന്ന മിന്നു എന്നുള്ള പേരാണ് ഇട്ടേക്കുന്നത്.
ആ. ഇപ്പം പറയാണല്ലോ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അമ്മമാർക്കൊക്കെ ഉറക്കം കിട്ടുന്നില്ല. അപ്പൊ സൗമ്യക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ആദ്യത്തിനും രണ്ടാമത്തിനും നല്ലതായിട്ടുണ്ടായിട്ടുണ്ട്.
ആ. അതിനെക്കുറിച്ച് എന്തെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും പറയാമോ?
അനുഭവങ്ങൾ വെച്ചാൽ നമുക്ക് നല്ല ദേഷ്യം വരും.
ആ.
പിള്ളേർ കരഞ്ഞാലും നമുക്കൊരു അലിവ് തോന്നത്തില്ല.
ആ.
അത് നമ്മുടെ പ്രശ്നമല്ല. അത് പണ്ടത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളോട് പറഞ്ഞവർക്ക് മനസ്സിലാവത്തില്ല.
ആ. ഉം. അതെ.
അവർ പറയുന്നത് ഞങ്ങളും ഇത്ര പ്രസവിച്ചിട്ടുണ്ട് എന്ന് പറയും.
ഉം. അതെ.
പക്ഷെ അന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെ നോക്കാൻ അതുപോലെ ആളുകളുണ്ടായിരുന്നു വീട്ടിൽ.
അതെ. വീട്ടില്. ആ.
ഇപ്പം എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ ഹസ്ബൻഡ് വീട്ടിൽ അമ്മയ്ക്കും അച്ഛനും വയ്യാത്തതുകൊണ്ട് അവർ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് വരത്തില്ല.
ഉം. ഉം.
മുകളിലത്തെ നിലയിലാണ് ഞങ്ങളുടെ റൂം.
ഉം.
അതിനകത്ത് കതക് അടച്ചിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നടക്കുന്നൊന്നും ഒരാളും പുറത്തറിയത്തില്ല. എനിക്ക് നല്ല ടെമ്പർ തെറ്റിയിട്ടുണ്ട്.
ഉം. ആ.
ഈ ഒരു കുഞ്ഞു പരുവത്തിലൊക്കെ ഇവന്മാർ രണ്ടുപേരും ശരിക്കും എൻ്റെ ദേഷ്യം മൊത്തം കിട്ടിയിട്ടുണ്ട് രണ്ടുപേർക്കും.
ആ. ആ.
കാരണം ആരും നമുക്ക് തന്നെ ഈ എടുത്തോ നടക്കണ്ടേ. നോർമൽ ഡെലിവറിയും കഴിഞ്ഞ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ എടുത്ത് ഹസ്ബൻഡ് ഒരു മാസം ഉണ്ടായിരുന്നു, പുള്ളി ഹെൽപ്പ് ചെയ്തു.
അതെ അതെ. ആ. ആ.
പിന്നെ എൻ്റെ ഒരു അനിയത്തി കൊച്ച് വന്നിട്ടുണ്ടായിരുന്നു, അവളും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം 28 എട്ട് കഴിയുമ്പോഴാണ് പിള്ളേർ കുറച്ചുകൂടെ വഴക്കാകുന്നത്, ഉറങ്ങാനൊക്കെ സമയം സെറ്റാകുമായിരുന്നു.
ഉം. ഉം. അതെ. ആ. ആ.
അപ്പം നല്ലതായിട്ട് ദേഷ്യം വരുമായിരുന്നു.
ഉം.
വന്ന്
അതൊക്കെ എങ്ങനെയാ പിന്നെ ബാലൻസ് ചെയ്തു പോയത്?
അത് എനിക്കറിയത്തില്ല, അതെങ്ങനെയൊക്കെ നമ്മളിടയ്ക്കൊക്കെ തന്നെ അങ്ങ് ഒതുങ്ങും.
ഉം.
കാരണം ഓൾറെഡി മൂന്നാമതായപ്പോഴേ എൻ്റെ ഒരു അനിയത്തി വിളിച്ചിട്ട്, അതായത് അനിയൻ്റെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി അടുത്ത കുഞ്ഞും കൂടെ വരുമ്പോൾ ചേച്ചി കൺട്രോൾ ചെയ്തോണ്ട്, രണ്ടെണ്ണത്തിന് ചേച്ചിക്ക് നല്ല ഡിപ്രഷൻ ഉണ്ടായിരുന്നു, കൺട്രോൾ ചെയ്തോണേ, കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞു.
ആ. ആ.
എന്തായാലും ഇവിടെ ആയതുകൊണ്ട്, ഇപ്പം ഇവിടെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വീടായതുകൊണ്ട് അമ്മ പെട്ടെന്ന് കരച്ചിൽ കേൾക്കുമ്പോൾ എഴുന്നേറ്റ് വരും, ഒരാളെ എടുത്തോണ്ട് പോകും.
ആ. അതെ. ആ. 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 ആ.
എന്നാലും നമ്മൾ ദേഷ്യപ്പെടും. രണ്ടാമത്തെ ആൾക്ക് ശരിക്കും ദേഷ്യം കേൾക്കുന്നുണ്ട്, അവനും കൂടെ അങ്ങ് ഉണരും, രണ്ടുപേരെയും ഫീഡ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ആ. അതെ.
അപ്പോൾ ഇവള് കരയുന്ന സമയം കേട്ടോണ്ട് അവനും ഉണരും.
ആ. ആ. ആ.
അവന് 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ആ. അവന് ഫീഡ് ചെയ്യുന്നുണ്ടോ ഇപ്പഴും?
അപ്പോൾ അവന് ഫീഡ് ചെയ്യുന്നുണ്ട്.
ആ.
കാരണം അവന് 1 വയസ്സ് കഴിഞ്ഞപ്പോൾ പാലുകൂടി നിർത്തിയതാണ്.
ആ. ആ.
അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡും പറഞ്ഞു പാല് കുടിക്കുന്നെങ്കിൽ കുടിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പോൾ അതിനും കൊടുക്കുന്നുണ്ട്.
ആ.
അപ്പം അവനും ഉണരും ഇവളും ഉണരും, രണ്ടും കൂടെ ഉണർന്ന് കഴിയുമ്പോൾ ഒരാളെ അമ്മ എടുത്തോണ്ട് പോകും.
ആ.
പിന്നെ ഏക്കത്തില്ല, ഭയങ്കര കരച്ചിലാണ്.
ഉം. ഉം. ഉം.
അപ്പം ഇവിടെ ഉള്ളതുകൊണ്ട് അമ്മ ഉള്ളതുകൊണ്ട് എനിക്ക് അത്രയും ഡിപ്രഷനൊന്നും അറിയുന്നില്ല.
ആ. അതെ. ആ.
പക്ഷെ അവിടെ നല്ലതായിട്ട് എനിക്ക് നല്ലതായിട്ട്, കാരണം നമുക്ക് അമ്മയൊന്നും കയറി വരാൻ അവർക്കൊന്നും വയ്യ.
ഉം. ആ, വയ്യാത്തോണ്ട്.
കൈക്ക് ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരുന്നതാണ്, അച്ഛന് നല്ല കാഴ്ചക്കുറവുണ്ട്.
അതെ അതെ. ആ. ആ. ഉം.
അപ്പോൾ ശരിക്കും ഡിപ്രഷൻ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്.
ഉം.
ഈ അടുത്തിടയ്ക്കൊക്കെ ന്യൂസ് കാണുമ്പോൾ ഞാൻ ആലോചിച്ച്, അമ്മമാരുടെയൊക്കെ ന്യൂസ് കാണുമ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ അതെ. ആ. അമ്മമാരുടെ അല്ലേ? ആ. ആ. ഉം.
അതുപോലെ പിള്ളേർ കരഞ്ഞാൽ പോലും നമ്മൾ ഇങ്ങനെ നിൽക്കും കല്ല് പോലെ ചില സമയത്ത്.
ഉം. അതെ.
പിന്നാണ് പിടിച്ചിട്ട് ഉമ്മ കൊടുക്കുന്നതും ഒക്കെ.
ആ.
കഴിഞ്ഞ ദിവസം ഞാനെടുത്ത് എന്തടി നിനക്ക് ഉറങ്ങിയാന്ന് പറഞ്ഞു ഇങ്ങനെ വെച്ചതേ ഉള്ളൂ, ഇവളിങ്ങനെ ചുണ്ടം കൊളുത്തി. കുറേ നേരത്തിന് എനിക്കൊരു മനസ്സിലവും വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് പെട്ടെന്ന് വന്നിട്ട് ഞാൻ 2-3 ഉമ്മയൊക്കെ കൊടുത്ത് അമ്മ ദേഷ്യത്തിന് വെച്ച അടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ആ. ആ. ഫോട്ടോ എടുക്കാൻ വിടുന്ന ആളായിരുന്നു അല്ലേ?
ആ അതല്ലേ, എന്നിട്ട് ഞങ്ങൾ ആ ഫോട്ടോ എങ്ങനെ എടുത്തൊക്കെ
ബാക്ക് ബോൺ ആണ് അമ്മ. കാരണം അമ്മയും കൂടെ ചേർന്നിട്ടാണല്ലേ കുഞ്ഞുങ്ങളെല്ലാം നോക്കുന്നത്.
ആന്നാന്ന് ഞാനിവിടെ ചേർന്നിട്ട്.
അമ്മ, പണ്ടുള്ള വ്യത്യാസം ഇപ്പോഴുള്ള വ്യത്യാസം എന്താണ്? പണ്ട് പറയും കുഞ്ഞുങ്ങളൊക്കെ വളർത്താൻ ഒരു പ്രയാസമില്ല. എൻ്റെ അമ്മ തന്നെ പറയാറുണ്ട് കുട്ടികളെ വളർത്താൻ ഒരു പ്രയാസമില്ല, ഇപ്പോഴുള്ള കുട്ടികളെ വളർത്താൻ ഭയങ്കര പാടാണ്.
ഞാൻ വ്യത്യാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പ്രയാസം ഉണ്ടെങ്കിലും നമുക്കത്രയും ബുദ്ധിമുട്ട് തോന്നിച്ചില്ല.
തണുത്തോളത്തിന്
അതെ.
അന്ന് കാശിന് ബുദ്ധിമുട്ട്, ചെലവ് പിന്നെ ആഹാരത്തിന് ബുദ്ധിമുട്ടുമുണ്ട്. പക്ഷേ ഇന്ന് സർവ്വതും ഉണ്ടെങ്കിലും പിള്ളേരെ വളർത്തിയെടുക്കാൻ പാടാ.
ആ.
കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്തോണ്ട് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്.
മകനെയും വഴക്ക്.
കഴുകനാണോ കാക്കയാണോ മനുഷ്യനാണോ എടുത്തുകൊണ്ട് പോകുന്നതെന്ന് അറിയത്തില്ല. അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, ഇങ്ങനെ മുന്നോട്ട് ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നു. പിന്നെ ഇപ്പം മോളുള്ളത് കൊണ്ട് എനിക്കും ഒരു സമാധാനമുണ്ട്, കൂട്ടൊരു ആളുണ്ട്.
ആ. അതെ.
ഇനി അവള് പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ദുഃഖം.
ഒരു കുഞ്ഞിനെ വളർത്താൻ പ്രയാസമുണ്ടെന്ന് പറയുന്ന ആളുകളുള്ള ഈ നാട്ടില് 5 കുഞ്ഞുങ്ങളെ തൻ്റെ മാറോട് ചേർത്ത് ഈ അമ്മയ്ക്ക് കൊടുക്കണം. വാക്കുകളിൽ ഒതുങ്ങാത്ത നന്ദി. അപ്പം സൗമ്യയ്ക്ക് മാത്രമല്ല സൗമ്യയുടെ അമ്മയും ഇതിൻ്റെ പിന്നിലുണ്ട് ഈ കുട്ടികളെ വളർത്തുന്ന കൂട്ടത്തിൽ. എന്തായാലും നമ്മുടെ കൂടെ ഇത്രയും നേരം സമയം ചെലവഴിച്ച, പിള്ളേരെ നോക്കാതെ ഇത്രയും നേരം സമയം ചെലവഴിച്ച സൗമ്യയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി.